അടുത്ത വർഷത്തെ ഹജ്ജ് യാത്രാ ഷെഡ്യൂൾ പുറത്തിറക്കിയിരിക്കുന്നു. ഏപ്രിൽ പതിനെട്ടിന് ആദ്യ വിമാനം സൗദിയിലെത്തും. ഇന്ത്യയിൽ നിന്ന് ഏപ്രിൽ പതിനെട്ടിന് സർവീസ് ഉണ്ടാകുമെന്നാണ് സൂചന. മെയ് ഇരുപത്തൊന്ന് വരെ വിമാന സർവീസ് തുടരും. വിമാന കമ്പനികളോട് തയ്യാറെടുപ്പ് പൂർത്തിയാക്കാൻ നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. അഫ്താബ് റഹ്മാൻ വീണ്ടും ചേരുന്നുണ്ട്. അഫ്താബ്, എങ്ങനെയാണ് ഷെഡ്യൂൾ വന്നത് പ്രകാരം ഇന്ത്യയിൽ നിന്നുൾപ്പെടെ എപ്പോഴായിരിക്കും, ഏത് ഡേറ്റിലൊക്കെയാണ് വിമാനങ്ങൾ എത്തുക? വിശദാംശങ്ങൾ.
ധന്യ, ഈ അടുത്ത വർഷത്തേക്കുള്ള വിമാനയാത്രാ ഷെഡ്യൂൾ ഇപ്പോൾ തന്നെ സൗദി അറേബ്യ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. എന്ന് വെച്ചാൽ ഓരോ വർഷവും ഹജ്ജ് പൂർത്തിയാകുന്ന ആ ഘട്ടം മുതൽ തന്നെ തൊട്ടടുത്ത വർഷത്തേക്കുള്ള നടപടിക്രമങ്ങൾ പൂർത്തിയാക്കാറുണ്ട്. അത്തരത്തിൽ ഈ വർഷം കുറച്ചുകൂടി നേരത്തെ ഷെഡ്യൂളുകൾ ആരംഭിക്കുകയും ഒപ്പം തന്നെ സർവീസ് ആരംഭിക്കാനുമാണ് സൗദി അറേബ്യ ലക്ഷ്യം വെക്കുന്നത് വെക്കുന്നത്. ഇപ്പോൾ പുറത്തിറക്കിയ ഷെഡ്യൂൾ പ്രകാരമാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഏപ്രിൽ പതിനെട്ടിന് ആദ്യ ഹജ്ജ് വിമാനം സൗദി അറേബ്യയിലേക്ക് എത്തും. എന്ന് വെച്ചാൽ അന്ന് മുതൽ പൂർണ്ണമായും സൗദി അറേബ്യ ഹജ്ജിന്റെ തിരക്കിലേക്ക് മാറും. ഏപ്രിൽ പതിനെട്ടിനാണ് ആദ്യ വിമാനം. സാധാരണ രീതിയിൽ ആദ്യ ദിനം തന്നെ ഇന്ത്യൻ വിമാനങ്ങളും എത്താറുണ്ട്. അങ്ങനെയെങ്കിൽ ഇന്ത്യൻ വിമാനങ്ങളെയും ഏപ്രിൽ പതിനെട്ടിന് തന്നെ പ്രതീക്ഷിക്കാം. ഇതിന്റെ ഓരോ രാജ്യങ്ങളെയും വ്യത്യസ്തമാക്കി തിരിച്ചുള്ള കണക്കുകൾ ഇതിന് തൊട്ട് പിന്നാലെയാകും പുറത്തിറക്കുക. ഈ മെയ് ഇരുപത്തിയൊന്ന് വരെ വിമാനങ്ങളുടെ വരവ് സൗദി അറേബ്യയിലേക്ക് ഹാജിമാരുമായി തുടരും. മെയ് അവസാന വാരത്തിലാണ് ഹജ്ജിന്റെ കർമ്മങ്ങൾ നടക്കുന്നത്. ഹജ്ജ് കർമ്മങ്ങൾ പൂർത്തിയാക്കി മെയ് മുപ്പതിനാകും മടക്കയാത്ര ആരംഭിക്കുക. അത് ഏതാണ്ട് ഒരു മാസത്തോളം നീണ്ടു നിന്ന് ജൂൺ മുപ്പത് വരെ ഹജ്ജിന്റെ മടക്കയാത്ര തുടരും. ഹജ്ജുമായി ബന്ധപ്പെട്ട ഒരുക്കങ്ങൾ പൂർത്തിയാക്കാൻ എല്ലാ രാജ്യങ്ങളോടും സൗദി അറേബ്യ നിർദ്ദേശിച്ചിട്ടുണ്ട്. അത് നടപടിക്രമങ്ങൾ പൂർത്തിയാകുന്നുണ്ട്. മാത്രവുമല്ല ഹാജിമാരെ പാർപ്പിക്കാനുള്ള കെട്ടിടങ്ങൾ, അതിന്റെ രജിസ്ട്രേഷൻ, അതിന്റെ ബുക്കിംഗ്, ഇതെല്ലാം ഓരോ രാജ്യങ്ങളും പൂർത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതോടൊപ്പം ഹാജിമാരെ എത്തിക്കുന്നതിനാവശ്യമായ ഒരുക്കങ്ങൾ പൂർത്തിയാക്കാൻ വിമാന കമ്പനികൾക്കും ഇപ്പോൾ സൗദി അറേബ്യ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഈ തരത്തിൽ ഹജ്ജുമായി ബന്ധപ്പെട്ട സജീവമായ തിരക്കിലേക്ക് നീങ്ങുകയാണ് സൗദി അറേബ്യ. അതിന്റെ ആദ്യഘട്ട പടിയാണ് ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്ന വിമാനയാത്രയുടെ ഷെഡ്യൂൾ. ധന്യ.
ശരി അഫ്താബ്.